തൊയക്കാവ് തിരുഹൃദയ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുതിരുനാളിന് കണ്ടശ്ശാംകടവ് ഫൊറോന വികാരി ഫാദർ റാഫേൽ ആക്കാമറ്റത്തിൽ കൊടിയേറ്റി. ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് ശനി, ഞായർ ദിവസങ്ങളിലാണ് തിരുനാൾ. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് കൂടുതുറക്കൽ, പ്രസുദേന്തി വാഴ്ച, തുടർന്ന് ഏഴിന് ആലപ്പുഴ ബ്ലൂ ഡയമണ്ടിന്റെ ഗാനമേള എന്നിവയുണ്ടാകും. തിരുനാൾ ദിനത്തിൽ ആഘോഷമായ സമൂഹബലിക്ക് ഫാദർ ബാബു അപ്പാടൻ കാർമ്മികനാകും. ഫാദർ ആന്റോ കാഞ്ഞിരത്തിങ്കൽ സന്ദേശം നൽകും. തുടർന്ന് ഭക്തിനിർഭരമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. രാത്രി വിവിധ സമുദായങ്ങളിൽ നിന്നുള്ള അമ്പുപ്രദക്ഷിണങ്ങൾ ദേവാലയത്തിൽ എത്തിച്ചേരും. തിങ്കളാഴ്ച രാവിലെ ആറിന് പൂർവികർക്കായുള്ള ദിവ്യബലി നടക്കും. വൈകിട്ട് ഏഴിന് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷന്റെ നാടകം ഒറ്റ അരങ്ങേറും. ഫെബ്രുവരി എട്ടിന് എട്ടാമിടം തിരുനാൾ ദിനത്തിൽ പതാക ഇറക്കൽ, പ്രസുദേന്തി സംഗമം, തിരുനാളിനോടനുബന്ധിച്ച് രോഗികൾക്കുള്ള സഹായധന വിതരണം എന്നിവ നടക്കും. ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ സിബി കാഞ്ഞിരത്തിങ്കൽ, കൈക്കാരന്മാരായ ബൈജോ എലവത്തിങ്കൽ, ബാബു തലക്കോട്ടൂർ, ലിറ്റോ ചാലിശ്ശേരി, തിരുനാൾ കൺവീനർ നിക്സൺ തലക്കോട്ടൂർ എന്നിവർ നേതൃത്വം നൽകും.